ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിരവധി വാർത്തകൾ നമ്മൾ കണ്ടു, അതിനകത്തെ ഇടപെടലുകൾ നമ്മൾ ശ്രദ്ധിച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞ കാര്യം ആർക്കും അതിൽ നിന്ന് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത്രയും നാൾ മാധ്യമങ്ങളുടെ സൃഷ്ടി അല്ലെങ്കിൽ മാധ്യമങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നതാണ് വാർത്തകൾ എന്ന് പറയുന്ന തരത്തിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം അന്വേഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പോലും പലപ്പോഴും ഇത് നിങ്ങളുടെയൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാണ് എന്ന് പറയാറുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ പറഞ്ഞത് മന്ത്രിമാരും ഇപ്പോഴത്തെ നിലവിലെ ദേവസ്വം ബോർഡും അടക്കമുള്ളവർ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട്, അല്ലെങ്കിൽ ഈ ബോർഡിനടക്കം ഇതിനകത്ത് പങ്കുണ്ട്, സ്വർണ്ണക്കവർച്ചയ്ക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെയൊക്കെ നിരാകരിക്കുന്ന സമീപനം പലപ്പോഴും പല ഇടങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് സൈബർ ഇടങ്ങളിൽ നിന്ന് മാത്രമാണ്, അത് സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളിൽ നിന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ആ വാർത്തകൾ കൊടുക്കുമ്പോൾ അതിനോട് സങ്കോചത്തോടു കൂടി പെരുമാറുന്ന ഇവർക്ക് ഇവരറിയാൻ വേണ്ടി തന്നെയാണ് ഈ വാർത്തയും വരുന്നത്. അതായത് സ്വർണ്ണ കവർച്ച ഉന്നതരുടെ അടക്കം പങ്ക് കണ്ടെത്തണമെന്ന് പറഞ്ഞിരിക്കുന്ന ഹൈക്കോടതിയാണ്. അപ്പോൾ നിലവിലെ ബോർഡിനുമുള്ള പങ്ക് എന്താണെന്ന് അന്വേഷിക്കണമെന്ന് പറയപ്പെടുമ്പോൾ ആ പങ്ക് സംശയത്തിന് നിഴലിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പോൾ വി എൻ വാസവനാണെങ്കിലും പി എസ് പ്രശാന്ത് ആണെങ്കിലും ഇവർ രണ്ടുപേരും ഇതിനകത്ത് മറുപടി പറഞ്ഞേ കഴിയൂ. ഇവിടെ പി എസ് പ്രശാന്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ദ്വാരപാലക ശില്പപാളികൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടിട്ടില്ല, നടപ നടപടിക്രമങ്ങൾ പാലിച്ച് ഉദ്യോഗസ്ഥ മേൽനോട്ടത്തിൽ സുരക്ഷ ഒരുക്കിയാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്, എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഹൈക്കോടതിയിലെ ഹൈക്കോടതിയെ ഇത് കൃത്യമായി ബോധ്യപ്പെടുത്തുമെന്നൊക്കെ പി എസ് പ്രശാന്ത് പറയുമ്പോഴും പി എസ് പ്രശാന്ത് അടക്കമുള്ളവർ സംശയ നിഴലിലാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ഇനി ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇനി ചാടിക്കളിക്കാൻ കഴിയില്ല എന്ന് പറയട്ടെ. നിങ്ങൾ ഈ കളിക്കുന്ന ഒളിച്ചുകളിയൊക്കെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന് കൂടി പറയട്ടെ. അതായത് ഇപ്പോഴത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കും മുമ്പ് ഇതിനകത്തുള്ള കള്ളത്തരങ്ങളെല്ലാം പിണറായി സർക്കാർ അടക്കം അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിണറായിയും പിണറായിയുടെ പരിചാരകരും അറിയണമെന്നുള്ളതാണ്. സ്വർണ്ണക്കൊള്ളയുടെ മൂന്നാം വെർഷനാണ് ഹൈക്കോടതിയുടെ കരുതൽ കാരണം തടഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ആ മൂന്നാം വെർഷൻ അടക്കം നടക്കുമായിരുന്നു. ഇപ്പോൾ നടന്നത് മാത്രമല്ല, ഇനിയും നടക്കുമായിരുന്നു. അപ്പോൾ ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണമോഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദേവസ്വം ബോർഡിലേക്ക് ഹൈക്കോടതി വിരൽ ചൂണ്ടുന്നത് ഒട്ടേറെ കാരണങ്ങളുണ്ടാണ്. അതായത് കീഴുദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് എല്ലാമെന്ന് പറഞ്ഞാണ് ദേവസ്വം ബോർഡ് ഉന്നതർ ഇതിനകത്ത് പലപ്പോഴും കൈ കഴുകുന്നത്. അത് കോടതി കോടതിയിൽ പറഞ്ഞ് കോടതിയെ വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത് കോടതിക്ക് വളരെ കൃത്യമായി മനസ്സിലായി, ഇത് ഈ ഉന്നതന്മാർ വളരെ കൃത്യമായി കൈ കഴുകി രക്ഷപ്പെടുവാനുള്ള തന്ത്രമാണ് പ്രയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ദേവസ്വം ബോർഡ് ആർക്കോ വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് ഇപ്പൊ തന്നെ കുറ്റപ്പെടുത്തലുകൾ നിലവിലുള്ള സാഹചര്യമാണ്. മാത്രമല്ല, രേഖകളിൽ നിന്നും തട്ടിപ്പ് വ്യക്തമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം മിനിറ്റ്സ് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം വരെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം അന്വേഷണ സംഘത്തിന് കൃത്യമായിട്ടുള്ള അറിവ് ലഭിക്കുന്നു, അല്ലെങ്കിൽ അന്വേഷണം നടക്കുമ്പോൾ കൃത്യമായിട്ടുള്ള തെളിവുകളോട് കൂടി തന്നെയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് മറ്റ് രണ്ട് സെറ്റ് ദ്വാരപാലക ശില്പങ്ങൾ സ്ട്രോങ് റൂമിലുണ്ട് എന്നും ഇത് കൈമാറിയാൽ ചെലവ് കുറയ്ക്കാമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ബോർഡിനെ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് തുടർച്ചയായുള്ള സംഭവങ്ങൾ ദ്വാരപാലക ശില്പങ്ങൾ രഹസ്യമായി കൈമാറി രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണമോഷണം മറയ്ക്കുവാനുള്ള കരുതിക്കൂട്ടിയുള്ള ഒരു നടപടിയാകണം ഇത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെങ്കിലും ഇരുപത്തിനാലിലാണെങ്കിലും വീണ്ടും ഇത് നവീകരിക്കാൻ ശ്രമിക്കുമ്പോൾ, സ്വർണം പൂശാൻ ശ്രമിക്കുമ്പോൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കൂ എന്ന് പറയണമെങ്കിൽ അതിനു മുൻപേ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കളവ് മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലൊക്കെ ഇത്തരത്തിൽ വീണ്ടും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് സ്പോൺസർഷിപ്പ് എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ മുൻ മുൻകൂർ അനുമതി വാങ്ങാത്തതും അതുകൊണ്ടാണ്. ആ മുൻകൂർ അനുമതി വാങ്ങിയതിന് ശേഷമാണ് വാങ്ങിയതിന് ശേഷമാണ് ഇത് കൊടുക്കേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു അനുമതി വാങ്ങിയിട്ടില്ല. സ്മാർട്ട് ക്രിയേഷൻസിന് സ്വർണം പൂശാനുള്ള സാങ്കേതികത അറിവില്ല അറിവില്ലായ്മ ഉണ്ട് എന്നും പരമ്പരാഗത രീതിയിൽ ചെയ്യണമെന്നുമൊക്കെ ജൂലൈ മുപ്പതിന് അഭിപ്രായപ്പെട്ട അതേ ദേവസ്വം കമ്മീഷണർ ഓഗസ്റ്റ് എട്ടിന് മലക്കം മറിഞ്ഞത് എന്തുകൊണ്ടാണ്? കാരണം ഈ ചെന്നൈയിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ഇങ്ങനെയുള്ള ഒരു പരമ്പരാഗതമായ രീതിയിൽ ചെയ്യാൻ കഴിയുള്ള സാങ്കേതിക വിദ്യ അറിയാവുന്നവരില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് തയ്യാറാക്കിയവർ ഓഗസ്റ്റ് എട്ടാകുമ്പോഴത്തേനും അതൊക്കെ മാറുന്നു. ഇതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയെത്തുമ്പോൾ ഇവർ മലക്കം പറയുകയാണ്. അതിനകത്ത് പറയുന്ന കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് പ്രകാരം സ്വർണം പൂശുന്ന പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് Devaswom board president P S Prashanth പറഞ്ഞതായിട്ട് അതിനകത്ത് പറയുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കമ്മീഷണറുടെ ദേവസ്വം കമ്മീഷണർ ആദ്യം പറയുന്നത് ജൂലൈ ഇരു മുപ്പതിന് പറയുന്ന അഭിപ്രായം ഓഗസ്റ്റ് എട്ടിന് ഉണ്ടാകുന്നില്ല. പകരം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിലെ കത്തിൽ ദേവസ്വം കമ്മീഷണറുടെ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിലെ കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് പ്രകാരം സ്വർണം പൂശുന്ന പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇന്നത്തെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞതായിട്ടാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ ഇതിന് പിന്നാലെയാണ് സെപ്റ്റംബർ മൂന്നിന് ദ്വാരപാലക ശില്പങ്ങളും താങ്ങുപീഠങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുവാനുള്ള ബോർഡിന്റെ തീരുമാനം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. പി എസ് പ്രശാന്തിന്റെ ഇപ്പോഴത്തെ ബോർഡും അതുകൊണ്ട് തന്നെ സംശയനിഴലിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പി എസ് പ്രശാന്തിനോടൊപ്പം ഇനി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണ്, ഇതിലെ ഉന്നതന്മാരാരൊക്കെയാണ്? ഞങ്ങൾ പലവട്ടം ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും മന്ത്രിമാർക്കോ അല്ലെങ്കിൽ ഇതിനകത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കോ അടക്കം ഇതിനകത്ത് കൈ കൈയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു മൗനാനുവാദമുണ്ട് എന്ന് പലപ്പോഴും പറഞ്ഞതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ദ്വാരക ദ്വാരപാലക ശില്പങ്ങളുടെയൊക്കെ സ്വർണ്ണപ്പാളികൾ മങ്ങിയത് അത് ദേവസ്വം കമ്മീഷണറുടെയും ദേവസ്വം സ്മിത്തിന്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിന് പിന്നാലെ അറ്റകുറ്റപ്പണി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലെ തട്ടിപ്പ് മറയ്ക്കാനാണ് എന്നുള്ള സംശയം ശക്തമാണ് ആണല്ലോ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്വർണം പൂശി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണത്തിന്റെ നിറമില്ലാതെ മങ്ങിയ കാഴ്ച കാണുന്നു എന്ന് അവിടെ ദേവസ്വം കമ്മീഷണറും ഒപ്പം തന്നെ ദേവസ്വം സ്മിത്തും ഒക്കെ അഭിപ്രായപ്പെട്ടപ്പോൾ അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും അത് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുക്കുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്ത് വീണ്ടും ഇരുപത്തിനാലിൽ ഇതിന്റെ തിളക്കം കുറഞ്ഞു, കളർ വ്യത്യാസം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് വീണ്ടും നവീകരിക്കുവാനുള്ള ശ്രമം നടത്തി. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കുവാനുള്ള ശ്രമവും നടത്തി. അപ്പോൾ അത് രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്പോൾ തട്ടിപ്പ് നടന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ, വസ്തുതയാണല്ലോ. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തട്ടിപ്പ് മറയ്ക്കുവാൻ വേണ്ടി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഇത് നവീകരിക്കണമെന്നുള്ള പ്രക്രിയയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ആ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കള്ളക്കളിക്ക് ഈ പറയുന്ന പോലെ ഇപ്പോഴത്തെ ഈ ബോർഡും കൂട്ടുനിന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രീകോവിലിന്റെ മേൽക്കൂരയും ദ്വാരപാലക ശില്പങ്ങളും വാതിൽപ്പാളികളും വാതിലുകളും താങ്ങുപാളികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലയളവിൽ മുപ്പത് ദശാംശം രണ്ട് ഒൻപത് ഗ്രാം കിലോ സ്വർണം ഉപയോഗിച്ച് സ്വർണം പൂശിയതാണ്. എന്നിട്ടും ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പുപാളി എന്ന പേരിൽ കൈമാറിയത് എന്തുകൊണ്ടാണ്? ദ്വാരപാലക ശില്പികൾ ശില്പങ്ങളടക്കം മുപ്പത് മുപ്പത്തൊന്ന് കിലോ സ്വർണത്തിൽ പൂശിയെടുത്തതാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് മാത്രം എങ്ങനെ ചെമ്പായി മാറി? അപ്പോൾ തിരികെ എത്തിച്ചത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി തന്നെയാണോ എന്നത് സംശയകരമാണ്. അപ്പോൾ തിരികെ എത്തിച്ചപ്പോൾ തൂക്കി നോക്കാത്തതിലും മഹസറിൽ രേഖപ്പെടുത്താത്തതിലും ദേവസ്വം ബോർഡിന് വളരെ കൃത്യമായ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് രണ്ട് ബോർഡുകളെ സംശയ നിഴലിൽ നിർത്തുകയാണ് ഹൈക്കോടതി എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിലും ഈ സർക്കാരുകളിലെ നിലവിലെ ബോർഡുകൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡുകൾ രണ്ടും സംശയ നിഴലിലേക്കാകുന്നു. ഇത് ഇനി ഞങ്ങൾ പറഞ്ഞു, വാർത്താ മാധ്യമക്കാർ പറഞ്ഞതല്ല, ഇത് ഹൈക്കോടതി പറയുന്നതാണ്. ഹൈക്കോടതിയാണ് ഇവർ രണ്ടുപേരെയും സംശയ നിഴലിൽ നിർത്തുന്നത് എന്നുള്ളതാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ തൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി അന്വേഷണം പുതിയ തലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ മുദ്രവച്ച കവറിൽ ഹാജരാക്കിയ രേഖകളും നേരിൽ ഹാജരായി അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ചത്തെ അവരുടെ അന്വേഷണം തൃപ്തികരമാണ് എന്നറിയിച്ചത്. കാരണം ആറാഴ്ച കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതിയാണിത്. അത് തന്നെ ആറാഴ്ച കൊണ്ട് പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. അതിലെ രണ്ടാഴ്ചയാണ് ഇപ്പോൾ അന്വേഷണത്തിൽ കഴിഞ്ഞിരിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടത്തിയിരിക്കുന്നതിൽ തൃപ്തി ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇതിനെ പുതിയ ഡയമെൻഷനിലേക്ക് പോകാം, അന്വേഷണം പുതിയ ഡയമെൻഷനിലേക്ക് പോകാം. അപ്പോൾ കോടതി കണ്ടെത്തിയ ചില നിഗമനങ്ങൾ എന്ന് പറയപ്പെടുന്നത്, നിലവിലെ സാഹചര്യത്തിൽ നിലവിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കം ഇതിനകത്ത് ഈ ഈ ഇതിനകത്ത് പങ്കുള്ളവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവരുടെ പങ്ക് കൂടി കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രിയൊക്കെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ, അവരുടെ അവരുടെ അറിവോടുകൂടിയാണോ ഇത് നടന്നത്? അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാരാണോ അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി അഞ്ചിലും എല്ലാം ഇങ്ങനെ നവീകരണ പ്രക്രിയ ഇവിടെ നടന്നത്. ആ നവീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഈ സ്വർണം വളരെ കൃത്യമായി കടത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞു, അടിച്ചു മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് സംശയലേശമന്യേ തെളിയുകയാണ്. അപ്പോൾ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്നതും ആ വ്യക്തിയെ മാത്രം ഇതിനകത്ത് മുൻനിർത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ നവീകരണത്തിന് ശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലും അയാളിലേക്ക് തന്നെ ഇതെത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
ആ സ്വർണ്ണപ്പാളികൾ എന്ന് പറഞ്ഞ് കൊണ്ടുപോയവ പിന്നെ ചെമ്പുപാളികളായത് എങ്ങനെയാണ്? അപ്പോൾ ആദ്യം കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ സ്വർണ്ണപ്പാളികൾ ആണ് എന്ന് മഹസറിൽ രേഖപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. ഈ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് നൽകിയേ പറ്റൂ. ഈ ദേവസ്വം ബോർഡ് പറയണ്ടേ? അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പറയണ്ടേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണ്ടേ? കൃത്യമായും പറയണം. അതിൻ്റെ മെമ്പർമാർക്കാണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റാണെങ്കിലും ദേവസ്വം വകുപ്പിനാണെങ്കിലും ദേവസ്വം മന്ത്രിക്കാണെങ്കിലും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കാണെങ്കിലും ഇതിനകത്ത് അതിൻ്റെ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇതിനകത്ത് ഉത്തരവാദിത്തം എന്ന് പറയപ്പെടുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം വളരെ കൃത്യമായി പ്രയോഗിച്ചാൽ മാത്രമേ ഇവിടെ യഥാർത്ഥ സത്യം പുറത്തു വരൂ. ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് വളരെ കൃത്യമായിട്ട് ആരിലേക്കാണോ എത്തേണ്ടത് അവരിലേക്ക് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് എന്ന് കൂടി പറയട്ടെ. ഇത് ഹൈക്കോടതിയുടെ ഒരു ഇടപെടലിൽ ഉണ്ടാകാത്ത ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പോലീസ് അന്വേഷിക്കുകയോ വിജിലൻസ് അന്വേഷിക്കുകയോ ചെയ്ത റിപ്പോർട്ട് അങ്ങ് അങ്ങ് പിണറായി സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിനുള്ളിലേക്ക് കൈമാറി കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അന്ന് അവിടെ പൂഴ്ത്തി വെക്കുന്ന ആ റിപ്പോർട്ട് പിന്നെ അടുത്ത മണ്ഡലകാലത്ത് പോലും നമ്മൾ കാണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മൂന്നാം വർഷം സ്വർണ്ണക്കൊള്ളയുടെ മൂന്നാം വർഷം നടന്നു കഴിഞ്ഞിരിക്കും. അപ്പോഴും ആരും അറിയാൻ പോകുന്നില്ല. എന്നാൽ എപ്പോഴെങ്കിലും ഇത് ആരെങ്കിലും തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം എത്തുമ്പോഴേക്കും എത്തുമ്പോഴേക്കും ശബരിമല തന്നെ പൂർണ്ണമായിട്ടും സ്വർണ്ണമുക്തമായിരിക്കും. സ്വർണ്ണമില്ലാത്തൊരു ശബരിമലയെ നമുക്കവിടെ കാണേണ്ടി വരുന്നൊരവസ്ഥയുണ്ടായിരിക്കും. ആ തരത്തിലേക്ക് ഈ കൊള്ളക്കാരന്മാർ ഇതിനെ കൊണ്ടെത്തിച്ചേനെ. പക്ഷേ അതിനു മുമ്പ് ഹൈക്കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡും ഇതിനകത്ത് ഉത്തരം പറയേണ്ടി വരും, അവർ സംശയം നിഴലിലാണ്. കാരണം അവരറിയാതെ ഇതൊന്നും ഒരിടത്തും പോയില്ല. ഇതിനകത്ത് സംശയിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഒരു സംശയം ഇത്രയേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടത്തിൽ ഏകദേശം മുപ്പത്തിരണ്ട് കിലോഗ്രാം മുടക്കി സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളും ശ്രീകോവിലും അടക്കമുള്ളവയിൽ ഈ ദ്വാരപാലക ശില്പങ്ങളും വാതിൽപ്പടികളും മാത്രം എങ്ങനെ ചെമ്പുപാളികളായി എന്നതാണ്. ഇനി രണ്ടായിരത്തി പത്തൊൻപത് എന്തായാലും അത് മാത്രമായിട്ട് സ്വർണം പൂശാതിരിക്കില്ലല്ലോ. ക്ഷേത്രം ദ്വാരപാലക ശില്പങ്ങളും ഈ പറയുന്ന വാതിൽ കട്ടളപ്പടികളും വാതിൽപ്പടികളും അടക്കം സ്വർണം തന്നെയാണ് പൂശിയിരിക്കുന്നത്. അതായത് ശബരിമലയിൽ പോയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും മനസ്സിലാക്കാൻ കഴിയും, അതിനകത്ത് മാറ്റമൊന്നുമില്ല. അത് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ വിജയ് മല്യ അത് സ്വർണം പൂശലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് ആരും കൂടുതൽ കടന്നു പോകേണ്ട ആവശ്യമില്ല. കാരണം അന്ന് സ്വർണം പൂശിയത് മുഴുവനായിട്ടാണ്, ശ്രീകോവിൽ അടക്കമായിട്ടാണത് സ്വർണം പൂശിയത്. അതിനകത്തുള്ള ഈ സ്വർണ്ണപ്പാളികൾ വേണ്ട, അവിടെ ചെമ്പുപാളികൾ വേണം എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പൂർണ്ണമായിട്ടും സ്വർണം പൂശിയെടുത്തതാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇതിൻ്റെ അടിച്ചുമാറ്റൽ പ്രക്രിയ ആരംഭിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണക്കള്ള സ്വർണ്ണക്കൊള്ള ആരംഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന തരത്തിലേക്ക് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം അതിനകത്ത് പ്രവർത്തിച്ചു, ദേവസ്വം മന്ത്രി അടക്കം അതിനകത്ത് പ്രവർത്തിച്ചു, ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം അതിനകത്ത് പ്രവർത്തിച്ചു. അല്ലാതെ ഹൈക്കോടതിയിൽ ചില റിപ്പോർട്ടുകൾ എത്തപ്പെടുന്നുണ്ട്, അതായത് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമില്ലായ്മയിലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന്.
ഈ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതെങ്ങനെ അറിയാൻ കഴിയും? അവരടുത്ത് നിങ്ങളത് ചെയ്തു ചെയ്യൂ എന്ന് പറയപ്പെടുമ്പോൾ ചെയ്യുക എന്നത് മാത്രമാണ് അവരുടെ പണി. എന്നാൽ ഇതൊക്കെ ചെയ്യണം എന്നുള്ള ഉത്തരവിടുന്നത് ആരായിരിക്കും? ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് ഇന്ന ഇന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറയുന്നത് ആരായിരിക്കും? ഇതിൻ്റെ മുകൾ തട്ടിൽ ആരെങ്കിലും ഒക്കെ കാണുമല്ലോ. ഈ ദേവസ്വം ബോർഡ് ഉണ്ടാകും, ദേവസ്വം ബോർഡിന് ഒരു മന്ത്രിയും ഉണ്ടാകും. ആ ദേവസ്വം ബോർഡ് നിയമിക്കുന്ന അല്ലെങ്കിൽ ദേവസ്വം വകുപ്പുണ്ടാകും, ദേവസ്വം വകുപ്പിന് ബോർഡുണ്ടാകും, ആ ബോർഡിന് ഈ വകുപ്പിന് മന്ത്രി ഉണ്ടാകും, മന്ത്രിക്ക് താഴെയായിട്ട് ഈ ദേവ ദേവസ്വം ബോർഡുകളുണ്ടാവും. ആ ദേവസ്വം ബോർഡിന് ഒരു പ്രസിഡന്റ് ഉണ്ടാവും, മെമ്പർമാരും ഉണ്ടാവും. ഇവരാരും അറിയാതെ, ഇവരൊന്നും ചർച്ച ചെയ്യാതെ ഇവിടുത്തെ വിഷയങ്ങൾ, അതും ശബരിമല പോലെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാ ചെയ്യാതെയാണോ തീരുമാനമെടുക്കുന്നത്? ഇത് ചർച്ചയല്ല, ഇത് ഗൂഢാലോചനയാണ് നടത്തിയത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം മുതലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നവീകരണം നടക്കുന്നതും അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയപ്പെടുന്ന ഒരു പോറ്റിയെ അതിനകത്ത് നിയോഗിക്കുന്നതും ആ കള്ളൻ സർവരുടെയും ഈ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തുകൊണ്ട് സ്വർണം അടിച്ചു മാറ്റി ബാക്കി ബാക്കിയുള്ളവർക്ക് വീതിച്ചു നൽകുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇരുപത്തഞ്ച് കോടിയുടെ ഭൂമി അടക്കമുള്ളത് എന്നുള്ളത് മറന്നു പോകരുത്. ഓരോരുത്തരും കോടീശ്വരന്മാരാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ നല്ല ഉന്നതമായിട്ടുള്ള ഉദ്യോഗസ്ഥരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. അവരൊക്കെ ഈ മാസാമാസം കിട്ടുന്ന ശമ്പളത്തിൽ മാത്രം ജീവിക്കുന്നവരാണോ അതോ കിമ്പളം കൊണ്ട് ജീവിക്കുന്നവരാണോ എന്ന് അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് എത്തപ്പെടുമ്പോൾ മാത്രമല്ല ഈ വിഷയമുണ്ടാകുന്നത്. പല ദേവസ്വം ബോർഡുകളും, ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെയാണ് മലബാർ ദേവസ്വം ബോർഡാണെങ്കിലും ഒക്കെ എല്ലാ ദേവസ്വം ബോർഡുകളും വെള്ളാനകളാണ്. അവിടെ ഈ പറയുന്ന പോലെ ആരും ചോദിക്കാനും പറയാനുമില്ല, അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കാനും പറയാനുമുള്ളവർ പോലും ഈ പങ്കുപറ്റുന്നവരാണ്, കൊള്ളക്കാരുടെ കൂട്ടാളികളാണ്. അപ്പോൾ കൊള്ളക്കാരെ തന്നെ സൃഷ്ടിക്കുന്നത് ഈ ഈ ബോർഡുകളാണ്, അല്ലെങ്കിൽ ബോർഡിലേക്ക് എത്തപ്പെടുന്ന ഉന്നതരാണ്. ആ ഉന്നതന്മാരുടെ ഒത്താശയില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവന്മാർക്ക് ഒരിക്കലും ഈ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റാൻ കഴിയില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ അത് അതുകൊണ്ട് അത് മറ്റാരെ വേണോ നിങ്ങൾക്ക് പറ്റിക്കാം, ഇവിടുത്തെ വിശ്വാസികളെയും ജനത്തെയും ഒക്കെ നിങ്ങൾക്ക് പറ്റിക്കാം, പറഞ്ഞു പറ്റിക്കാം. ഇതെല്ലാം താഴെത്തട്ടിലെ ഈ കീഴുദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമില്ലായ്മയിൽ ഉണ്ടായിപ്പോയതാണെന്ന് പറയാം. പക്ഷേ അതല്ല അതിൻ്റെ ശരി. അതിൻ്റെ ശരി ഈ പറയുന്ന നിങ്ങൾ എല്ലാവരും കൂടി അറിഞ്ഞു ചെയ്തതാണ്. ഈ ഗൂഢാലോചന നടന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ്. പത്തൊൻപതിൽ ഇത്തരത്തിലൊരു വിഷയമുണ്ടാക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയപ്പെടുന്ന ഒരു അവതാരത്തിനെ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. അയാളിലേക്ക് ഇത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി ആ തിരുവനന്തപുരത്തുകാരൻ, അതായത് കിളിമാനൂരുകാരനായിട്ടുള്ള പുളിമാത്ത് സ്വദേശി സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ കൃത്യമായിട്ട് ആ കള്ള കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ആ കൊള്ള വളരെ കൃത്യമായി നടത്തി എല്ലാവർക്കും അതിൻ്റെ വീതവും വീതം പങ്കുവെച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ വീതം പങ്കുവെച്ചു കൊടുക്കലും ആർക്കൊക്കെയാണ് കൊടുത്തത് എന്നും ഇതിനകത്ത് ഇനി പെടേണ്ടവരാരൊക്കെയാണെന്നൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്ന ദിവസങ്ങളിൽ മൊഴി നൽകുകയും ആ മൊഴി പ്രകാരം കൃത്യമായിട്ടുള്ള അറസ്റ്റ് രേഖപ്പെടുത്തുകയും കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്യുന്ന നമുക്ക് കാണേണ്ടി വരും. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇതിൽ ആരൊക്കെ പ്രതികളാക്കേണ്ടി വരും എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തപ്പെടുക. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹൈക്കോടതി ഇടപെട്ട സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും അടക്കം സംശയ നിഴലിലാണ്. ഇവരെ അടക്കം കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.